കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ സമുദായ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ, സുന്നികളുടെ ആശയത്തെ, ഇസ്തിഗാസയെയും അതുപോലെ ശഫാഅത്തിനെയൊക്കെ കളിയാക്കി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗം നടത്തിയത് കൊണ്ട് തന്നെ വിവാദത്തിലായിരിക്കുകയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ജിഫ്രിത്തങ്ങളും അതുപോലെ പേരോട് ഉസ്താദും അടക്കമുള്ള ആളുകളൊക്കെ പല രീതിയിലും മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ നമുക്കറിയാവുന്നതുമാണ്. ജിഫ്രിത്തങ്ങൾ ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള പുത്തൻവാദികളുടെ ആക്രമങ്ങൾ വരുമ്പോൾ ഞങ്ങളൊക്കെ ഒന്നാണ്, ഇതിനൊക്കെ ഏത് രീതിയിൽ ചെറുക്കണമെന്ന് ശക്തമായി അറിയാമെന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തമായാണ് അതിനെതിരെ പ്രതികരിച്ചത്. പക്ഷെ ഇവിടെ വിഷയം അതൊന്നല്ല. ചിലർ മറുപടി പറയുന്ന സമയത്ത് ഇദ്ദേഹം ഏതിൻ്റെ ആളാണെന്ന് തിരിയാത്ത ഒരു, അദ്ദേഹത്തിന് അബദ്ധത്തിൽ പറ്റിപ്പോയതാണോ എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള മറുപടി പ്രസംഗങ്ങളൊക്കെ ഇതിന്റെ അഭിപ്രായം പറയുന്ന ഘട്ടത്തിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ഏതിൻ്റെ ആളാണെന്ന് തോന്നുന്ന, നമുക്ക് കൃത്യമായി അറിയിക്കുന്ന ഒരു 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 ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കേൾക്കാം. ഉണ്ണികൃഷ്ണന് നബിദിനുണ്ട്, പക്ഷെ നമ്മുടെ ജനറൽ സെക്രട്ടറിക്ക് നബിദിനില്ല എന്ന് പറയുന്ന ആ ക്ലിപ്പ് രസകരമായി തോന്നി കേൾക്കുമ്പോൾ നിങ്ങളും കൂടി ഒന്ന് കേട്ടു നോക്ക്.
വളരെ ശക്തിയായി അദ്ദേഹം അത് നേടിയെടുക്കും. ഞങ്ങൾ സംസ്ഥാന കൗൺസിൽ കഴിഞ്ഞ വർഷം നടന്നു. സലാം സാഹിബാ റിട്ടേണിംഗ് ഓഫീസർ. സലാം സാഹിബ് പറഞ്ഞു, നബിദിനത്തിന് നടത്താം, നബിദിനത്തിന് എല്ലാവരും ലീഗുകാരൊക്കെ നബിദിനായിട്ട് പോയി, നമുക്ക് ഇവിടെ സ്വൈര്യമായിട്ട് ഇവിടെ നടത്താം, ആരും ഉണ്ടാവില്ല, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചു. 10 മണിക്ക് AP അവിടെ എണീറ്റ് നിന്നിട്ട് പറ്റൂല. സലാം എന്താ ഉണ്ണികൃഷ്ണൻ നബിദിനാണ്. അതിൽ സലാം സാഹിബ് പറഞ്ഞു, അനക്കും എനിക്കൊക്കെ നബിദിനാ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അതിൽ ഉണ്ണികൃഷ്ണനെ പറഞ്ഞു, നിങ്ങൾക്കില്ല എനിക്കുണ്ട്. ആ അങ്ങനെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾക്കില്ല എനിക്കുണ്ട്, എൻ്റെ മദ്രസ ഉണ്ട്. ആ നബിദിനത്തിൻ്റെ ഘോഷയാത്ര ചേരും, ആ ഘോഷയാത്ര ചേർന്നാൽ പായസം കുടിച്ചിട്ട് ഉണ്ണികൃഷ്ണൻ വരൂ, അല്ലേ ഇത് മാറ്റേണ്ടി എനിക്ക് ചെണ്ട് കയറി. അപ്പോൾ സലാം സാഹിബ് പറഞ്ഞ സംഭവം മനസ്സിലായി, പാലക്കാട്ടാ പോകുക എന്നുള്ളത്. എപ്പോഴാണ് എനിക്ക് സമയം? 11:30-ക്ക് കയറി, 11:30-ക്ക് കയറി. അതിൽ നിന്നൊരു മാറ്റം, 11:30-ക്ക് വെച്ചാൽ മതി, 11:30-ക്ക് വെച്ചു. അങ്ങനെ 11:30-ക്ക് നബിദിനത്തിനാണ് ഞങ്ങൾ പുതിയ കമ്മിറ്റി പുതിയ ഉണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നബിദിനം ഒഴിവാക്കൂല.
അപ്പൊ അതാണ് നമ്മുടെ സാഹിബ് കൂടുന്ന, ഈ സാഹിബ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ സമുദായ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് സാഹിബ്. ഈ സാഹിബ് ഒരു വേറെ ഏതോ ഒരു കമ്മിറ്റി, മുസ്ലിം ലീഗിൻ്റെതാണെന്ന് അറിയില്ല, അതിൻ്റെ എല്ലാം എന്നാണ് തോന്നുന്നത്. ഏതായാലും ഒരു കമ്മിറ്റി നമുക്ക് നബിദിനത്തിന്റെ അന്ന് വെക്കാമെന്ന് പറഞ്ഞു പോലും. ആര്? സാഹിബ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ, അതായത് മുസ്ലിം അല്ലാത്ത അമുസ്ലിമായ ഒരു ഉണ്ണികൃഷ്ണൻ എഴുന്നേറ്റ് പറഞ്ഞു, അയ്യോ നബിദിനത്തിനന്ന് പറ്റൂല, അന്ന് നബിദിനാണ്, നമുക്ക് പരിപാടിയുണ്ട്.
അപ്പം സാഹിബ് പറഞ്ഞു പോലും എനിക്കും എനക്കൊക്കെ എന്ത് നബിദിനാണ്. ഏത് സാഹിബ്? മുസ്ലിമായ സാഹിബിന്റെ ഒരു നിർഭാഗ്യം ഇതൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഏതിന്റെ ആളാണെന്ന് കൃത്യമായി മനസ്സിലാവുന്നൊരു രേഖയാണിത്. സാഹിബ് പറഞ്ഞു പോലും അനക്കും എനിക്കൊക്കെ എന്ത് നബിദിനാണ് എന്ന്. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു നിനക്കില്ലെങ്കിലും എനിക്കുണ്ട്. ഏത്? അതാണല്ലോ നമ്മളെ കേരളത്തിന്റെ ഒരു രീതി. സാഹിബും സാഹിബിന്റെ ആളുകളും ഈ നമ്മുടെ മുസ്ലിമീങ്ങളായ ഏതൊരു പൗരനും നമ്മൾ മുസ്ലിമാവാൻ കാരണമായ, നമുക്ക് മതം പഠിപ്പിച്ചു തന്ന, നമ്മളിലേക്ക് മതം എത്തിച്ച അള്ളാഹുവിന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം വളരെ സന്തോഷത്തോടു കൂടി കാണുന്നു. നമ്മൾ അതിൽ ആഹ്ലാദം പൂളുന്നു. നമ്മൾ റസൂലുള്ള ജനിച്ച ദിവസത്തെ പായസ വിതരണം കൊണ്ടും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും കുട്ടികൾക്ക് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും മുസ്ലിമീങ്ങളായ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ അന്നൊരു ഭക്ഷണ വിതരണവും മറ്റുമൊക്കെയായി സന്തോഷമുള്ള ഒരു ദിവസമായി കൊണ്ടാടുന്നു. എന്നാൽ സാഹിബിന് എന്തില്ല, അതിൽ സന്തോഷമില്ല. നമുക്കന്ന് വേറെ എന്തെങ്കിലും കമ്മിറ്റി നടത്താം എന്ന അഭിപ്രായക്കാരനാണ് ഈ മുസ്ലിമീങ്ങളുടെ സമുദായ പാർട്ടി എന്നറിയപ്പെടുന്നതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന സാഹിബ്. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, സാഹിബിനില്ലെങ്കിലും എനിക്ക് നബിദിനുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ കൗതുകം തോന്നി, കൂടെ സഹതാപവും തോന്നി, നിങ്ങളെയും കൂടി കേൾപ്പിക്കണമെന്ന് തോന്നി. അപ്പം ഈ സാഹിബ് എന്തുകൊണ്ടാണ് നമ്മുടെ പടച്ചവനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, അതിന്റെ ഇടയ്ക്ക് ഔലിയാക്കളും മറ്റും അങ്ങനെ ഒരു മുരീദന്മാർ ആവശ്യമൊന്നുമില്ലാലോ എന്ന് പറഞ്ഞതിന്റെ കാരണം, സാഹിബ് ഏത് വിഭാഗക്കാരനാണ്, പല കാര്യങ്ങളിലും സാഹിബിന് ഭാഗ്യമില്ല, അതുപോലെ നിർഭാഗ്യമുള്ള ഒരു സാഹിബാണ്, അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ പറഞ്ഞതെന്ന് നിങ്ങളും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയാണ് നിങ്ങളുമായി വീഡിയോ ഷെയർ ചെയ്തത്. ഏതായാലും ഉണ്ണികൃഷ്ണൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. ഉണ്ണികൃഷ്ണൻ ഈ ഒരു പരിപാടിയുടെ ഈ ക്ലിപ്പ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരുപക്ഷേ ഉണ്ണികൃഷ്ണന്റെ അനുസ്മരണോ മറ്റോ എന്താ നടക്കുന്നതെന്നറിയില്ല. ഉണ്ണികൃഷ്ണൻ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ അതും അറിയില്ല. ഏതായാലും ഉണ്ണികൃഷ്ണൻ ഒരു ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. സാഹിബിനെ പോലും തിരുത്തിക്കുവാൻ നബിദിനത്തിന്റെ ആ കൃത്യസമയത്ത്, പരിപാടി നടക്കുന്ന സമയത്ത്, സന്തോഷം കൊണ്ട് കുട്ടികൾക്ക് പായസം മദ്രസയിലൊക്കെ വിതരണം ചെയ്യുന്ന സമയത്ത് അങ്ങനെ കമ്മിറ്റി വെച്ചിട്ട് ഒരു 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 അന്നത്തെ ദിവസം അങ്ങ് വേറൊരു പരിപാടി നടത്തിക്കളയാമെന്ന്, അന്ന് ആ ഒരു സമയത്ത് വേറൊരു പരിപാടി നടത്തിക്കളയാമെന്ന് വിചാരിച്ച സാഹിബിനെ തിരുത്തിച്ചല്ലോ. അപ്പൊ അതേതായാലും നന്നായി. സാഹിബ് നിന്നെങ്കിലും പാഠം ഉൾക്കൊണ്ടേ മതിയാകൂ എന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ സാഹിബിനെ ഈ ഒരു വലിയ ഒരു സുന്നി സമൂഹത്തിന്റെ പാർട്ടി എന്ന നിലക്ക്, പാർട്ടിയിലാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളാണെന്ന നിലക്ക് അതിന്റെ അമനക്കാരനായി നിർത്തുന്നവർ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.